എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ട് ബിഗ് ബോസിന്റെ റിവ്യൂ ആയിക്കോട്ടെ, മറ്റ് വീഡിയോകളായിക്കോട്ടെ, മറ്റ് വീഡിയോകൾ ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യാറില്ല. ബിഗ് ബോസിന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഹെൽത്ത് കുറച്ച് പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡായിരുന്നു. ശരിക്കും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ടു ബി ഫ്രാങ്ക്, എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാത്ത ഒരു എപ്പിസോഡായിരുന്നു. കാരണം പലരെയും വെളുപ്പിക്കാൻ വേണ്ടിയും പലരുടെയും നല്ല വശങ്ങൾ മാത്രം കാണിക്കാൻ വേണ്ടിയും എന്നാൽ പുറത്ത് പ്രേക്ഷക പിന്തുണയുള്ള ആളുകളെ കരിവാരിത്തേക്കാൻ വേണ്ടിയും നടത്തിയ ഒരു എപ്പിസോഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻപ് റോക്കി സിജോനെ തല്ലിയ സമയത്ത് സിജോ പറഞ്ഞു എനിക്ക് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ടും റോക്കിയെ പുറത്തു വിട്ടു. പക്ഷെ ഇവിടെ കഴിഞ്ഞ എപ്പിസോഡ്സ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, റസ്മിൻ ജാസ്മിനെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, പിടിച്ച് തള്ളുകയും ചെയ്തു. ഇത് ചെയ്തിട്ട് ജാസ്മിനും പറഞ്ഞു എനിക്ക് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞു. റസ്മിന് വെറും യെല്ലോ കാർഡും കൊടുത്ത് രണ്ടാഴ്ചത്തെ നോമിനേഷനിൽ വിട്ടു. അപ്പോൾ അത് അൺഫെയർ അല്ലേ? അപ്പോൾ ആണൊരുത്തനെ തല്ലിക്കഴിഞ്ഞാൽ അവന് എവിക്ഷനും പെണ്ണ് തല്ലിക്കഴിഞ്ഞാൽ അവിടെ യെല്ലോ കാർഡും നോമിനേഷനും മാത്രം. അതെന്ത് ന്യായമാണ്, എന്ത് നീതിയാണ്? രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് സിബിനെ പുറത്താക്കിയത് എങ്ങനെയാണോ അതേ ഒരു അവസ്ഥയിലേക്ക് ഋഷിനെ കൊണ്ടെത്തിച്ചു, അല്ലെങ്കിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഋഷിക്ക് അത്യാവശ്യം പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്, അൻസിബയ്ക്കും അതുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അൻസിബേനെയും ഋഷിനെയും ഒരുമിച്ച് അടിക്കണം. ആ അടിയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കണ്ടത്. രണ്ടുപേരെയും വലിച്ചു വാരി അടിക്കുകയായിരുന്നു. ഇനി അവരുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് വെച്ചാൽ തെറ്റുണ്ട്. കാരണം കഴിഞ്ഞ ഹോട്ടൽ ടാസ്കിനകത്ത് പവർ ടീമിന്റെ ഭാഗത്തു നിന്നും ക്യാപ്റ്റൻ അല്ലെങ്കിൽ എച്ച് ആറിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് ഈ രണ്ട് വ്യക്തികളെ മാത്രമാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്തിരുന്നത്. ഈ രണ്ട് പേരെ, ഋഷിനെയും അൻസിബയും മാത്രമാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്തത്. നോറ ആയിക്കോട്ടെ അഭിഷേക് ആയിക്കോട്ടെ, ഇവരെ ഒരുപാടൊന്നും ലാലേട്ടൻ എടുത്ത് സംസാരിച്ചിട്ടില്ല. അപ്പൊ അത് ഡെഫിനറ്റ്ലി ഇവരുടെ പ്രേക്ഷക പിന്തുണ കണ്ടിട്ട് തന്നെയാണ്, അത് മനസ്സിലാക്കിയിട്ട് തന്നെ അത് കുറയ്ക്കാൻ വേണ്ടി ചെയ്ത പരിപാടി തന്നെയാണ്, അല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇനി അൻസിബ നല്ലൊരു ഗെയിമർ ആണെന്ന് വെച്ചാൽ നല്ലൊരു ഗെയിമർ അല്ലെന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഗെയിമറാണ്. ഋഷിയും നല്ലൊരു ഗെയിമറാണ്. പക്ഷെ ഋഷി ചില സമയങ്ങളിൽ ഋഷിക്ക് ഋഷിയതായിട്ടുള്ള തീരുമാനങ്ങളില്ല, അതും ശരിയാണ്. ഇതെല്ലാം ഞാൻ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിച്ചത് പക്ക ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി എന്ന് പറയേണ്ടി വരും. നമുക്ക് എന്തായാലും എപ്പിസോഡിനകത്ത് വരാം. എപ്പിസോഡിലേക്ക് ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അതിനകത്ത് ഗസ്റ്റുകളായ ശ്വേതാ മേനോൻ, ഒപ്പം സാബു മോൻ, ഈ രണ്ടുപേരെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ഹോട്ടൽ, നിങ്ങൾ വന്ന ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സാബു മോൻ പറഞ്ഞത് ബസ് സ്റ്റാൻഡിലേക്ക് കാണുന്ന അമ്മിണി തട്ടുകട പോലെ എന്നുള്ള ലെവലിലാണ് സംസാരിച്ചത്. വളരെ തറ ലെവലിലേക്കാണ് ആ ഹോട്ടൽ അവർക്ക് ഫീൽ ചെയ്തത് എന്നാണ് സംസാരിച്ചത്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളും, ഇപ്പൊ ശ്വേതാ മേനോൻ പിന്നെയും സ്റ്റാൻഡേർഡായിട്ട് സംസാരിച്ചു. പക്ഷെ സാബുമോൻ എന്താ പറഞ്ഞത്? ഓരോ വ്യക്തികളെയും അടച്ചാക്ഷേപിച്ചാണ് സംസാരിച്ചത്. പക്ഷെ ഇവർ ഈ ഹോട്ടലിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ Bigboss ഹൗസിൽ നിന്ന് പോകുന്ന സമയത്ത് എല്ലാ സ്നേഹവും വാരി കോരി കൊടുത്ത് അവര് അത്യാവശ്യം നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത് എന്നെല്ലാം പറഞ്ഞിട്ട് പോയിട്ട് പുറത്തിറങ്ങിയിട്ട് തല തിരിച്ചു പറയുന്നു. പവർ റൂം അല്ലെങ്കിൽ ഹോട്ടലിലെ മുതലാളിമാർ കാണിച്ച കുറെ തെറ്റുകളുണ്ട്, പക്ഷേ അവരുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റുകൾ എന്ന രീതിക്കാണ് സംസാരിച്ചു വെച്ചത്. എനിവേ, അതൊക്കെ ആ ഗസ്റ്റുകളുടെ രീതിയാണ്. അതിന് ബിഗ് ബോസിന്റെ ക്രൂ പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ചതാണോ അതോ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് തോ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ കംപ്ലീറ്റ് പവർ ടീമിന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ അവരുടെ മുതലാളിമാരുടെ കുറ്റമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി എല്ലാവരെയും വെള്ള പൂശിക്കൊണ്ട്, ഇപ്പൊ ടണൽ ടീം ആയിക്കോട്ടെ, ഡെൻ ടീം ആയിക്കോട്ടെ, നെസ്റ്റ് ടീം ആയിക്കോട്ടെ, ഇവ ഇവരെല്ലാം വെള്ള പൂശിക്കൊണ്ട് ഈ ടാസ്കേ മതിയാക്കി പോയ ടണൽ ടീമിനെ പോലും അവർ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത് എന്ന രീതിക്കാണ് പറഞ്ഞു വെച്ചത്. അപ്പൊ ഇവിടെ തെറ്റുകാരാരായി? ആ ഹോട്ടൽ മുതലാളിമാരായ പവർ ടീമും എച്ച് ആറും, ബാക്കി എല്ലാവരും പെർഫെക്റ്റ് എന്ന് പറഞ്ഞു വെച്ചു. അപ്പൊ അവരുടെ സംസാരം അങ്ങനെ തീർന്നു. അതിനിടയ്ക്ക് സാബുമോൻ കുറേ കമന്റുകൾ പറയുന്നുണ്ടായിരുന്നു ഓരോ വ്യക്തികളെ കുറിച്ചും. അഭിഷേകിനെ ഒരു സെക്യൂരിറ്റി ആയിട്ട് നിർത്താൻ പറ്റുന്ന യോഗ്യതയെ അഭിഷേകിനുള്ളൂ എന്ന് വരെ പറഞ്ഞു വെച്ചു. ഒരു കാര്യം ഞാൻ ഓണസ്റ്റ്ലി പറയാം, എനിക്ക് ഈ പറയുന്ന ആരുമായിട്ടും യാതൊരു പേഴ്സണൽ കണക്ഷനും ഇല്ല. എനിക്ക് ഇവരാരെയും പേഴ്സണലി ഇഷ്ടവുമല്ല. എനിക്ക് ആ Bigboss ഹൗസിനകത്ത് ഒരാളോടും വ്യക്തിപരമായിട്ട് ഇഷ്ടം തോന്നിയിട്ടില്ല ഇതുവരെ. അതിനകത്ത് നല്ല കളിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ജിൻഡോ കളിക്കുന്നുണ്ട്. ജിൻഡോ എത്ര കോമാളിത്തരം കാണിച്ചാലും ജിൻഡോ കാര്യം അറിഞ്ഞ് പെരുമാറുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ അൻസിബയുടെ പേഴ്സണാലിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനകത്ത് കുറെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ പോലും അവർ സംസാരിക്കുന്നിടത്ത് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, വലിച്ചു വാരി സംസാരിക്കുന്നില്ല. ഈ രണ്ട് കാര്യം വെച്ചിട്ട് ഈ രണ്ട് വ്യക്തികളെയും എനിക്ക് പേഴ്സണലി ഒരു താല്പര്യം, അതൊരിക്കലും ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല. അവർ ജയിക്കണമെന്നൊന്നും ഞാൻ അങ്ങനെ അമിതമായിട്ട് ആഗ്രഹിക്കുന്നു, അങ്ങനെ ഒരു ഫാൻ എന്ന ലെവലൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇന്ന് കാണിച്ചത് അട്ടർ അൺഫെയർ എന്ന് ഞാൻ പറയുള്ളൂ. സാബുമോൻ പറഞ്ഞൊരു വാക്കാണ് ഇവരെല്ലാവരും സ്വാർത്ഥതയുടെ നിറകുടങ്ങളായിരുന്നു എന്ന്. ശരിക്കും ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ സീസണിൽ കഴിഞ്ഞ സീസൺസിന്റെയൊക്കെ കട്ട്സോ അല്ലെങ്കിൽ യൂട്യൂബിലെ ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലായിരുന്നു അവർ തമ്മിൽ ഇന്നർ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു എല്ലാ വ്യക്തികളുമായിട്ട്. ഇപ്പോൾ അഖിൽമാരാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ സീസണിലുണ്ടായിരുന്ന മറ്റ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, ഇപ്പൊ സാബുമോന്റെ സീസണിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റോബിന്റെ സീസണിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും തമ്മിലൊരു ഇന്നർ കണക്ഷൻ, ഇന്നർ ബോണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് തമ്മിൽ വളരെ കുറവാണത്. അത് പുറത്ത് പോയവരായിക്കോട്ടെ, ഉള്ളിൽ നിൽക്കുന്നവരായിക്കോട്ടെ, ഇവർ തമ്മിൽ ഒരു കണക്ഷൻ വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതിനകത്ത് ഇപ്പൊ പൂജ സിബിൻ മാത്രമാണ് ഒരു കണക്ഷൻ, ഒരു തമ്മിലൊരു ബന്ധമുള്ളതായിട്ട് തോന്നുന്നത്. ബാക്കി പുറത്തു പോയ ആൾക്കാരെല്ലാവരും ഇൻഡിവിജ്വലി നിൽക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അവരുടെ വീഡിയോസിലാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂസിലാണെങ്കിലും ഒന്നും അങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അകത്ത് നിൽക്കുന്നവരാണെങ്കിൽ ബദ്ധ ശത്രുക്കളെ പോലെയാണ്. ഒന്നാമത്തെ ആഴ്ച ഉണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ പോലും ഇപ്പോഴും അടിയുണ്ടാക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. അപ്പോ തമ്മിലൊരു കണക്ഷൻ ഇല്ല എന്ന് പറയുന്നത് ശരിയാണ്. പലർക്കും പലരെയും വിശ്വാസമില്ല, അതെല്ലാം ശരിയായ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിന്റെയും റസ്മിന്റെയും കാര്യം സംസാരിച്ചു. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോയിന്റ് വരുന്നത്. കാരണം സിജോയ്ക്ക് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടും റോക്കിയെ പുറത്താക്കി. റോക്കി നല്ല ഇടി ഇടിച്ചിട്ടാണ് പുറത്തു പോയത്, സംഭവം ശരിയാണ്. പക്ഷേ അതും ഫിസിക്കൽ അസോൾട്ട് ആണ്. ഇവിടെ റസ്മിൻ ചെയ്തതും ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. എന്തുകൊണ്ട് റസ്മിന് യെല്ലോ കാർഡും റോക്കിക്ക് എവിക്ഷനും?
അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഒരു പന്തിയിൽ രണ്ട് ഭക്ഷണമാണോ? ഒരാൾക്ക് നോൺ വെജും ഒരാൾക്ക് വെജും. അതെന്ത് ന്യായമാണ്? വളരെ മോശമായ തീരുമാനമായി പോയത്. ശരിക്കും റസ്മിനെയും പുറത്തു വിടേണ്ടത് തന്നെയാണ്. ഒരു വാർണിംഗിന്റെ ആവശ്യമില്ല. ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അതും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്ന രണ്ടുപേരാണ്. ഇനി അവിടെ ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജാസ്മിൻ കൊടുത്ത ഡ്യൂട്ടി ജാസ്മിൻ ചെയ്തു. അത് മറ്റവർ ഒബേ ചെയ്യണോ വേണ്ടത് അവരുടെ ഇഷ്ടമാണ്. ജാസ്മിൻ കൊടുത്ത ഡ്യൂട്ടി അവിടെ പോയി ഇരിക്കാൻ പറയുന്നു. ജാസ്മിൻ അത് വളരെ കറക്റ്റായിട്ട് ചെയ്തു. തല്ല് കിട്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഇഷ്യൂ ഉണ്ടായതിനു ശേഷവും ജാസ്മിൻ അത് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ജാസ്മിൻ ഒരുപാട് ഹേറ്റേഴ്സിനെ മാറ്റിയെടുക്കാനും സാധിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറെ പേര് ഇപ്പൊ ജാസ്മിനെ പൊക്കുന്നുണ്ട്, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നു കളഞ്ഞിട്ട്. അതേ എന്തെങ്കിലും ആയിക്കോട്ടെ, വാട്ടെവർ, നമ്മുടെ വിഷയമല്ല. ഇനി അതിനുശേഷം ഋഷി ഋഷിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് സംസാരം ഉണ്ടായിരുന്നു. ഇപ്പൊ അവർ ടീമിനെ കുറിച്ചൊക്കെ സംസാരിച്ചു, അവരെയൊക്കെ അടച്ചിരുത്തി അല്ലെങ്കിൽ അടിച്ചിരുത്തി, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെയും അൻസിബ ഋഷി അൻസിബ ഋഷി അൻസിബ ഋഷി ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഋഷിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചായി. ഒട്ടും നല്ല ക്യാപ്റ്റൻ അല്ലായിരുന്നു, അൻസിബയുടെ പപ്പറ്റായിരുന്നു ഋഷി. പണ്ട് ഈ വാക്ക് നമ്മൾ കേട്ട ജിന്റോയുടെ കാര്യത്തിലാണ്, ജിൻഡോ പവർ ടീമിന്റെ പപ്പറ്റായിരുന്നു എന്ന്. ഇവിടെ ഋഷി അൻസിബയുടെ പപ്പറ്റാണെന്ന്. അത് ചില സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഋഷി ഋഷിയുടെ തീരുമാനങ്ങൾ പറഞ്ഞിട്ട് നേരെ വന്ന അൻസിബയോട് ചോദിക്കാണ്, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാമത് ഋഷിക്ക് അത്യാവശ്യം ഏജ് ഉണ്ട്, ഒരു എനിക്കൊന്ന് പത്തിരുപത്തി എട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും ഏജുള്ള ഒരു ചെറുപ്പക്കാരൻ, അവന് സ്വന്തമായിട്ടൊരു തീരുമാനം വേണ്ടേ? അതവൻ പലപ്പോഴും എടുക്കുന്ന കണ്ടിട്ടില്ല. ശരിയാണ്, ഇപ്പൊ ഈ ഹോട്ടൽ ടാസ്കിനകത്താണെങ്കിലും പല കാര്യങ്ങളിലും അവൻ പവർ റൂമിനോട് പവർ ടീമിനോട് ചോദിച്ചിട്ട് പറയാം ചോദിച്ചിട്ട് പറയാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ അവൻ നിൽക്കുന്ന എച്ച് ആർ ആയിട്ടാണ്. അപ്പൊ അവൻ ഇനി ഒരു തീരുമാനം എടുത്തിട്ട് അത് മുതലാളിമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ സംസാരിച്ചത്. കാരണം മുതലാളിമാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്തവരെല്ലാവരും പുറത്താക്കിയിട്ടുണ്ട്. ജാസ്മിൻ ആയിക്കോട്ടെ, ടണൽ ടീം ആയിക്കോട്ടെ, ഇവരെല്ലാവരും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോ അത് പേടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഋഷി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്നാലും അവിടെ അൻസിബയുടെ പപ്പറ്റ് എന്ന് പറയുന്നതിൽ അതിന് മാത്രം അതിനകത്ത് ആ ഒരു വ്യക്തിയെ വല്ലാണ്ട് അടിച്ച് ഇരുത്തി കളഞ്ഞിരുന്നു. ഋഷി ചെയ്തത് എല്ലാം തെറ്റാണ് എന്ന രീതിക്ക് അടിച്ചിരുത്തി ഋഷിയുടെ ഭാഷയെക്കുറിച്ച് സംസാരിച്ചു. ഋഷി വളരെ മോശമായിട്ട് സംസാരിച്ച ഒരാളെങ്കിൽ സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അഭിനയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ വളരെ മോശമായിട്ട് നിനക്കെന്താടി അറിയാവുന്ന എടി പോടി എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഋഷി. പക്ഷേ ഇതിനു മുൻപ് ജാസ്മിൻ ആയിക്കോട്ടെ, റസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, ഇവര് മൂന്ന് പേരും ഇതിനേക്കാളും മോശമായിട്ട് സംസാരിച്ച സമയം ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ വാണിംഗ് കൊടുത്തിട്ടില്ല. അല്ല, അവർക്കൊന്നുമില്ലാത്ത എന്താണ് ഋഷിക്കുള്ളത്? ഞാൻ ഋഷിക്ക് ന്യായീകരിക്കുന്നതല്ല, ഋഷി ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ തെറ്റ് പറയുമ്പോൾ, തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് എല്ലാവരും ചൂണ്ടിക്കാണിക്കണം. ചിലർക്ക് മാത്രം ഒരു ഫേവർ കാണിച്ചിട്ട് ചില ആൾക്കാർ കാണിക്കുമ്പോൾ മാത്രം അത് തെറ്റ്. ഇപ്പൊ സിബിനോട് കാണിച്ചത്, സിബിനെ ആക്ഷൻ കാണിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതുപോലെ പല കാര്യങ്ങളും അവിടെ മുൻപ് നേ മറ്റു പലരും ചെയ്തിട്ടുണ്ട്. അന്നൊന്നും പ്രശ്നമില്ല, അന്നൊന്നും പ്രേക്ഷകർ കാണുന്ന ഷോ അല്ല. ചില വ്യക്തികൾ ചെയ്യുമ്പോൾ മാത്രമാണ് പ്രേക്ഷകർ കാണുന്ന ഷോ എന്ന ലെവലിലേക്ക് വരുത്തി വരുത്തി തീർക്കുന്നത്. എന്നിട്ട് ഇത് പ്രേക്ഷക തീരുമാനമാണ്, പ്രേക്ഷകരുടെ തീരുമാനമാണ്, പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. ഏത് പ്രേക്ഷകർ? ആ പ്രേക്ഷകരുടെ സ്ഥാനത്ത് ഞാനില്ല കേട്ടോ, ബൈ പേഴ്സണൽ ഞാനില്ല. ഇവരെല്ലാവരും എന്ത് പറഞ്ഞിട്ടും പ്രേക്ഷക തീരുമാനം, പ്രേക്ഷക തീരുമാനം, പ്രേക്ഷകർ തീരുമാനിക്കുന്ന പോലെയാണ് അവിടെ നടക്കുന്നത്. അവിടെ പ്രേക്ഷകരുടെ തീരുമാനപ്രകാരം നടക്കുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ആരാണ് ഈ ആഴ്ചയിൽ ഇന്ന വേഷം ധരിക്കേണ്ടത്, ആരാണ് ഈ ആഴ്ചയിൽ ഇന്ന മേക്കപ്പ് ഇടേണ്ടത് എന്ന് ഹോട്ട്സ്റ്റാറിൽ പോളിടും. അതിനകത്ത് അഭിപ്രായം കേട്ടിട്ട് അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. അത് മാത്രമാണ് പ്രേക്ഷക തീരുമാനം. ബാക്കിയെല്ലാം Bigboss ക്രൂവിന്റെ തീരുമാനം തന്നെയാണ്. അത് മനസ്സിലാക്കാതിരിക്കാൻ മാത്രം മണ്ടരല്ല മലയാള പ്രേക്ഷകർ. ഇനി അടുത്തൊരു കാര്യം, റസ്മിന് യെല്ലോ കാർഡ് കൊടുത്തത് എന്തിന്? വേണ്ട, അതും കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. റസ്മിന് യെല്ലോ കാർഡ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്തിനാ കൊടുത്തത്? ആരെ ബോധിപ്പിക്കാൻ? എടുത്ത് പുറത്ത് കളയേണ്ട സാധനത്തിന് യെല്ലോ കാർഡ് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് രണ്ടാഴ്ച നോമിനേഷൻ. അല്ല, കഴിഞ്ഞ ത്രീ ആഴ്ചകളായിട്ട് ഈ പവർ റൂമോ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയോ ഇല്ലായിരുന്നെങ്കിൽ എന്നേ പുറത്തു പോകേണ്ട വ്യക്തിയാണ് റസ്മിൻ. ഞാൻ ഇന്ന് രാവിലെ റസ്മിന്റെ ഒരു റസ്മിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. ഇന്റർവ്യൂ മീൻസ് ഒരു ഒന്നോ ഒന്നോ രണ്ടോ മിനിറ്റുള്ള വീഡിയോ ആണ്. അതിനകത്ത് അവർ വളരെ പ്രൗഡായിട്ട് പറയുന്നുണ്ട്, എന്റെ മോൾ ഇത്രയും ദിവസം അവിടെ നിന്നത് ഞാൻ അഭിമാനത്തോടെ ഓർക്കുന്നു എന്ന്. ആ അമ്മയ്ക്ക് അഭിമാനത്തോടെ ഓർക്കാം, പക്ഷേ അത് ഈ പറഞ്ഞ രണ്ട് സംഗതികൾ ഉണ്ടായതുകൊണ്ട് മാത്രം, പവർ റൂം, ക്യാപ്റ്റൻസി, ഈ രണ്ട് സംഗതികൾ ഇല്ലായിരുന്നുവെങ്കിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ച പുറത്തു പോകേണ്ട വ്യക്തിയായിരുന്നു റസ്മിൻ. ഇപ്പൊ ഈ ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്ത കാര്യത്തിനകത്ത് റസ്മിൻ ശരിക്കും ഡബിൾ സ്റ്റാൻഡല്ലേ കാണിച്ചത്? കാരണം റസ്മിന്റെ ഉള്ളില് ജാസ്മിൻ ജയിലിലേക്ക് വിടണ്ടെന്നായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് അവിടെ എതിർത്തില്ല? ഇപ്പൊ അൻസിബയെ അഭിഷേകം പറഞ്ഞപ്പോ നോറ അവിടെ എതിർത്ത് സംസാരിച്ചു, പക്ഷെ എന്തുകൊണ്ട് റസ്മിൻ അവിടെ എതിർത്തില്ല? എന്നിട്ട് നോറ ചോദിച്ചപ്പം ആ അവിടെ ജാസ്മിൻ ആയിരുന്നില്ല പോവേണ്ടിയിരുന്നത്. അപ്പോ അവിടെ ഒരു രീതി, ഇവിടെ വേറൊരു രീതി. അതൊന്ന് ജാസ്മിൻ അവിടെ എടുത്തു പറയുകയും ചെയ്തു. ആ സോറി പറഞ്ഞത് ഞാൻ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തതായിരുന്നു, പക്ഷെ അതിനുശേഷമാണ് വന്ന് എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അപ്പോ ബാധിക്കപ്പെട്ട വ്യക്തി ജയിലിൽ പോകുന്നു, ബാധിപ്പിച്ചയാൾ പുറത്തു നിൽക്കുന്നു, ഇര ജയിലിൽ പോകുന്നു, കൊലയാളി പുറത്ത് എന്നൊരവസ്ഥ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഹോട്ടൽ ടാസ്കിനകത്ത് വെച്ചിട്ട് ഇവരുടെ മോശം പ്രകടനം വെച്ചിട്ട് അഞ്ഞൂറ് പോയിന്റ് കട്ട് ചെയ്തു. കവിത വെച്ചിട്ടുള്ള ഗെയിമായിരുന്നു. Bigboss ഒരു കവിത ഇവർക്ക് കൊടുക്കുന്നു, ആ കവിതയിൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള വരികൾ ആഡ് ചെയ്യാം, എന്നിട്ട് ഇവരുടെ ശൈലിയിൽ അത് ട്യൂൺ ചെയ്തിട്ട് അവതരിപ്പിക്കാം. ഒരാളത് പെർഫോം ചെയ്യുന്നു, ഒരാളത് പാടി കേൾപ്പിക്കുന്നു. അങ്ങനെ അപ്സരയും ഋഷിയുമായിരുന്നു, ജിന്റോയും നോറയുമായിരുന്നു, സിജോയും ജാസ്മിനുമായിരുന്നു, ശ്രീതുവും അർജുനുമായിരുന്നു ആ കോംബോ വന്നത്. അതിനകത്ത് സിജോയ്ക്കും ജാസ്മിനുമാണ് ഫണ്ണായിട്ട്, വളരെ ഫണ്ണിയായിട്ട് അവരത് അവതരിപ്പിച്ചു. അതിന് പ്രൈസ് കിട്ടിയത് കവിത ശ്രേഷ്ഠ പുരസ്കാരം എന്നും പറഞ്ഞിട്ട് അവർക്ക് എഴുതി കൊടുക്കുകയുണ്ടായി. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ജാസ്മിന്റെ ജയിൽ നോമിനേഷൻ അത് ഫെയർ ആയിരുന്നു. ഒരിക്കലും അതൊരു ഫെയർ നോമിനേഷൻ ആയിരുന്നില്ല. പവർ ടീം നോമിനേറ്റ് ചെയ്തത് വളരെ മോശമായിരുന്നു. കാരണം അത് അല്ലാതെ തന്നെ ജയിലിൽ പോകേണ്ട ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അവരെ വിടാതെ ജാസ്മിനെ വിട്ടത് വളരെ മോശമായി എന്ന് തന്നെ പറയാം. നല്ലതൊന്നും മോശത്തിന് മോശം നമ്മൾ പറയണം. ഇപ്പൊ ജാസ്മിൻ എത്ര മോശം വ്യക്തിയും ആയിക്കോട്ടെ, മോശം കണ്ടസ്റ്റന്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മോശം വ്യക്തിത്വത്തിനുടമയാണെന്ന് ഞാൻ പറയും, ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ ജയിൽ നോമിനേറ്റ് ചെയ്തത് അൺഫെയർ തന്നെയാണ്, ഒരിക്കലും അത് ഫെയർ ആയ ഒരു കാര്യമല്ല. ജാസ്മിനും ഋഷിയും കൂടി ജയിലിൽ കിടന്ന് കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചത്, ജയിൽ ഇപ്പൊ നിലവിലുള്ള കണ്ടസ്റ്റൻസിന്റെ കാർട്ടൂൺ ചിത്രങ്ങൾ, ശരിക്കും ഇവരെ ജയിലിലേക്ക് വിട്ടുവെങ്കിലും പണി കൊടുത്തത് ഈ പറയുന്ന ഹൗസ് മേറ്റ്സിനായിരുന്നു. കാരണം ഇവരിത് വരച്ചു കഴിയുന്നവരെ ഇവരുടെ മുന്നിൽ പോയിട്ട് കുത്തിയിരിക്കണം, അത് ഏത് പാതിരാത്രിയാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെയും ചിത്രങ്ങൾ വരച്ചിട്ട് അതിനകത്ത് അടിക്കുറിപ്പ് എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നവിടെ റിവീൽ ചെയ്തു. ഓരോ ആളുകളുടെ, ഇപ്പൊ അപ്സരയുടെ ആയിക്കോട്ടെ, ശ്രീ അർജുൻ്റെ ആയിക്കോട്ടെ, സിജോയുടെ ആയിക്കോട്ടെ, ഓരോരുത്തരുടെയും പിക്ചർ വിത്ത് ആ അടിക്കുറിപ്പ് അവിടെ റിവീൽ ചെയ്തു. അതിനകത്ത് അതിനു വേണ്ടി ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ ഫോട്ടോസ് തന്നെയാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത്. അപ്പോൾ അത് രണ്ടുപേർക്കും ഒരുപാട് ഹെൽപ്പ് ഹാപ്പിയായി. ഒരു നവനീത് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് അത് വരച്ചത്. അപ്പൊ അവർക്ക് thanks ഒക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ എവിക്ഷൻ ആയിരുന്നു. എവിക്ഷനിൽ ഏഴ് പേരെന്തോ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നത്. അതിനകത്ത് ശരണ്യയും നന്ദനയും ഒഴികെ ബാക്കി എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എവിക്ഷന്റെ കാര്യം നാളെ ആയിരിക്കും സംസാരിക്കുക. നന്ദനോടും ശരണ്യയോടും ഗാർഡൻ ഏരിയയിൽ വരാൻ പറഞ്ഞു. അതിനിടയ്ക്ക് ഇവർക്ക് ഒരു പോസ്റ്റ്മാൻ വന്നിട്ട് രണ്ട് കവർ കൊടുക്കുന്നു. ആ കവറിനകത്ത് ഇവരുടെ പേരുകൾ ലെറ്റേഴ്സാണ് ഉള്ളത്. ആ ലെറ്റേഴ്സ് ഇവരുടെ ഫോട്ടോയുടെ താഴെ വെക്കണം, താഴെ സ്റ്റിക്ക് ചെയ്യണം. അതിനകത്ത് ആരുടെ പേരാണോ ഫില്ല് ചെയ്യാൻ പറ്റാത്തത് ആ വ്യക്തി പുറത്തു പോകും. അങ്ങനെ രണ്ട് പ്രാവശ്യം പോസ്റ്റ്മാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ ലെറ്റേഴ്സുമായിട്ട്. അങ്ങനെ ഫില്ല് ചെയ്ത് വന്നപ്പോഴേക്കും നന്ദനയുടെ പേര് കറക്റ്റായിട്ട് വെച്ചു, ശരണ്യയുടെ പേര് വെക്കാൻ പറ്റിയില്ല, രണ്ട് മൂന്ന് ലെറ്റേഴ്സ് ഇല്ലായിരുന്നു. അതിന് അങ്ങനെ ശരണ്യ എവിക്റ്റായി. അപ്പൊ ഇന്ന് Bigboss ഹൗസിൽ നിന്ന് പുറത്തുപോയ വ്യക്തി ശരണ്യായിരുന്നു. അതെല്ലാം ഓക്കെ, അതെല്ലാം ഇപ്പൊ പ്രേക്ഷക വിധി പ്രകാരം ഇപ്പൊ ശ്രീരേഖ വോട്ട് കുറവായിരുന്നു. നമുക്ക് ഈ കുറേ യൂട്യൂബ് ചാനലുകാർ പോൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കണ്ടത് വെച്ചിട്ട് ശ്രീരേഖയ്ക്കും അതുപോലെ ശരണ്യയ്ക്കുമാണ് വോട്ട് കുറവായിട്ട് തോന്നിയത്. അപ്പൊ അതെല്ലാം ഓക്കെ, അതൊന്നും ഒന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് ഋഷിയോടും അൻസിബയോടും കാണിച്ചത് ഒരു അൺഫെയർ കാര്യം തന്നെയാണ്. കാരണം അത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും അവരോട് ഇല്ലായിരുന്നു. ബാക്കി എല്ലാവരും പുണ്യവാന്മാരും അവർ മാത്രം മോശക്കാര്, അവർ മാത്രം ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കുന്നു, അങ്ങനെയൊന്നും ആർക്കും തോന്നുന്നു എന്ന് എനിക്ക് തോ എനിക്കറിയില്ല. അപ്പോ സിബിനോട് കാണിച്ച അതേ കാര്യം ഇന്ന് ഋഷിയോടും കാണിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഋഷിയുടെ മാനസികാവസ്ഥ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല, നമുക്കറിയില്ല. അതിന് ഏതറ്റം വരെ ഋഷിയും അത് ഓവർകം ചെയ്യോ അതോ സിബിനെ പോലെ പുറത്തേക്ക് പോവോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി നാളെ ആരെയാണ് പൊരിക്കാൻ പോകുന്നത് അറിയില്ല. നാളെയും പവർ ടീമിന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ പോകുന്നത് അങ്ങനെയാണ്. അപ്പൊ നാളത്തെ കാര്യം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. എനിവേ, നാളത്തെ എപ്പിസോഡും നാളത്തെ എവിക്ഷനൊക്കെ കണ്ടിട്ട് നമുക്ക് വീണ്ടും നേരിട്ട് കാണാം.